ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് കുറച്ച് പഴയ ഷോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് തയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ പഴയ ഷോളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇനി എന്ത് വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം. കുറച്ച് ഐഡിയാസൊക്കെ മതി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഐഡിയകളൊക്കെ തന്നിട്ടുള്ള ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്നത്തെ നമ്മൾ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള ഇങ്ങനത്തെ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്ന് ഷാളാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം പോയ ഷാളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മൂന്ന് മൂന്ന് വെറൈറ്റി കളേഴ്സാണ്. അപ്പോൾ ഒന്ന് ബ്ലാക്കാണ്, ഇതൊരു ക്രിപ്പിൻ്റെ തുണിയാണ് കേട്ടോ. ഇത് ഞാൻ യൂണിഫോമിന് ഷാളായിരുന്നു. കുറച്ച് അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പ്ലസ് ടുവിലോ പ്ലസ് വണ്ണിലോ പഠിക്കുന്ന സമയത്തുള്ളതാണ്. പിന്നെ ഇതൊന്ന് നെറ്റ് വന്നു, അതുപോലെ ഒരു നമ്മൾ ചുറ്റി കിട്ടില്ല പർദ്ദക്കൊക്കെ അങ്ങനത്തെ ഷാളാണ് കേട്ടോ. ഇത് കുറച്ച് ഇങ്ങനെ ഒരു പ്രിൻറ്റ് ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ ഒരു നെറ്റിൻ്റെ ലെയറായിട്ട് സ്കാർട്ടും അതിൻ്റെ താഴത്ത് മറ്റേ നമ്മളെ ഷോളും ഈ പ്രിൻറ്റഡ് വന്നിട്ടുള്ള ഷാളും ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് നെറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ ബ്ലാക്ക് എടുത്തിട്ടുള്ളത് നമുക്ക് യോക്ക് ഭാഗമായിട്ടാണ്, യോക്ക് പാർട്ടായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറ് ഈ മൂന്ന് കളറായിട്ട് നല്ല മാച്ചായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വെച്ച് നോക്കാം, നമ്മുടെ ഓരോ ഷാൾ വെച്ചിട്ട് നമുക്ക് നോക്കാം ഏതൊക്കെ മാച്ചാവുന്നുണ്ട്. അത് നമ്മൾ മനസ്സിൽ കാണണം, എങ്ങനെ എന്ത് ഡിസൈൻ ചെയ്യണം, ഏതൊക്കെ കളർ ചേരുന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വേണം ശീലകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് വയസ്സായ കുട്ടിക്കുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഡിസൈൻ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമുക്ക് അളവുകളൊക്കെ എടുക്കാം. അപ്പോൾ യോക്ക് പാർട്ട് നമുക്ക് ഒരു എട്ടര ഒമ്പത് ആ ഇഞ്ചിലാണ് എടുക്കുന്നത്, തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട്. അപ്പോൾ ആ ഒരു പാകത്തിന് ഞാൻ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നീളത്തിന്. നമുക്ക് വെറുതെ തുണി പായാക്കി കളയേണ്ട, വെട്ടി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കൊരു എട്ട് ഇഞ്ചും അതുപോലെ നമ്മൾ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് അങ്ങനെ ഒമ്പത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കൈത്തകലം അതുപോലെ കൈക്കുഴി ഷോൾഡറൊക്കെ അടയാളപ്പെടുത്തണം. അപ്പോൾ കൈത്തകലം നമുക്ക് മൂന്ന് വയസ്സായ കുട്ടിക്ക് രണ്ട് മതി കേട്ടോ. അതുപോലെ അതിൻ്റെ ഇറക്കം ഞാൻ എടുക്കുന്നത് രണ്ടരയാണ്. ബാക്കുക്കും മുന്നിക്കും ഒരേ കൈത്തിറക്കാണ്. പിന്നെ ഒരു ഹുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിൽ സിബ് വെക്കണില്ല, ഹുക്കാണ് വെക്കുന്നത്. അപ്പോൾ അതിനും കൂടി നമ്മൾ കണ്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഷോൾഡർ എടുക്കുന്നത് രണ്ട് പോയിൻറ്റ് മൂന്ന് ഇഞ്ചിലാണ്, രണ്ടര ഇഞ്ചിലല്ല, രണ്ട് പോയിൻറ്റ് മൂന്ന് ഇഞ്ചിലാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴുത്തിനും അതുപോലെ കയ്യിനും പൈപ്പിങ് അഥവാ നമ്മൾ ക്രോസ് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് താഴെ സ്കാർട്ടിൻ്റെ തുണി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ റൗണ്ടിലാണ് കഴുത്ത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഷോൾഡറും കൈക്കുഴിയും എല്ലാം അടയാളപ്പെടുത്തിയിട്ട് പിന്നെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ചെസ്റ്റ് അതുപോലെ ഷേപ്പും യോക്ക് റൗണ്ടൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ ഷേ ചെസ്റ്റാണ് എടുക്കുന്നത്. അപ്പോൾ ചെസ്റ്റ് ഞാൻ ഒരു ഇഞ്ച് താഴത്താണ് അടയാളപ്പെടുത്തുന്നത്. അഞ്ചും അതുപോലെ തയ്യൽ തുമ്പ് ഒരു ഒന്നര ഇഞ്ചാണ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അഥവാ നമുക്ക് വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ വീതി കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടുന്നത്. പിന്നെ യോക്ക് റൗണ്ടും ഷേപ്പും ഒരേ കണക്കിലാട്ട് വരുന്നത്. അപ്പോൾ അതും അഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഏകദേശം ചെസ്റ്റും ഷേപ്പൊക്കെ ഒരേ അളവിന് തന്നെയായിട്ട് വരിക. അപ്പോൾ അത് ഞാനിനി കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നിവർത്തി കൊടുക്കാം. പിന്നെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതത് ഈ ചെറിയ പീസ് എടുത്തിട്ടുള്ളത് നമ്മൾ ബാക്കിൽ ഹുക്കൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ക്രോസ് പീസിലുള്ള രണ്ട് ഇഞ്ചിലുള്ള നമ്മളെ ഒരു താഴത്ത്, അതായത് നമ്മൾ സ്കേർട്ടിന് തന്നെ തുണി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ രണ്ട് പീസും ബ്ലാക്കിൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വള്ളി വെക്കാൻ വേണ്ടിയിട്ടാണ്, ബാക്കിൽ വള്ളി വെക്കുമല്ലോ അതിന് വേണ്ടിയിട്ടാണ്. അതും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് സ്കേർട്ടിനുള്ള തുണിയാണ്, നെറ്റിൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നീളം മാത്രം ഒന്ന് ശരിയാക്കി എടുത്താൽ മതി. അപ്പോൾ പിന്നെ വീതി കുഴപ്പമില്ല, നമുക്കൊരു ചെറിയ ഞെറിവ് ഇട്ടുകൊണ്ടാണ് ചെയ്യണത്. പിന്നെ അതിന് താഴത്ത് ലൈനിങ് ആയിട്ട് വരുന്നതാണ് ഈ തുണി. പിന്നെ ഇത് നമുക്ക് വേണ്ടത് അത് ഇത് നമുക്ക് എത്രയാണോ നീളം വേണ്ടത് അതും നമുക്ക് എത്രയാണോ യോക്ക് റൗണ്ട് അതും ഇതിൽ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അടയാളപ്പെടുത്തിയ ശേഷം ഇത് അതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ യോക്ക് റൗണ്ടിൻ്റെ അതേ നീളമാണ് ഇവിടെ മുകളിൽ എടുത്തിട്ടുള്ളത് വീതി. പിന്നെ നീളം എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണ് നീളം വേണ്ടത് ഇപ്പോൾ അത്ര എടുക്കുക. അതിനുശേഷം ഈ ക്ലോസ് ആയിട്ടുള്ള ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അത് രണ്ട് പീസായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് നമ്മളത് തയ്യൽ തുടങ്ങാം കേട്ടോ. എല്ലാം കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യണത് ക്രോസ് പീസുകളൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് എല്ലാവർക്കും അറിയാമല്ലോ. അതിന് ശേഷം നമ്മൾ ചെയ്യണത് ഷോൾഡർ ജോയിൻറ്റിങ് ആണ്. അത് ഷോൾഡറും ജോയിൻ ചെയ്ത് കൊടുക്കുക രണ്ട് വശവും. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇത് അതുപോലെ കിട്ടിയിട്ടുണ്ട് നമ്മളെ കഴുത്ത്. നമുക്ക് കഴുത്തിന് ഇങ്ങനെ ക്രോസ് പീസ് വെച്ചുകൊണ്ട് പൈപ്പിങ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസ് എടുത്തിട്ട് രണ്ടാക്കി മടക്കണം. അതിനുശേഷം നമ്മളിതിൻ്റെ ഉൾവശത്ത് കൂടിയാണ് കേട്ടോ തയ്ച്ച് കൊടുക്കേണ്ടത്. റൗണ്ടിൽ ഇങ്ങനെ തയ്ച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയണമെന്ന് വിചാരിക്കണേ. നമ്മളൊരു ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് റൗണ്ട് ചെയ്തിട്ട് നമ്മൾ തുടങ്ങിയ ഭാഗത്ത് എത്തുന്ന വരെ ഇതുപോലെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ പോകണം കേട്ടോ. നമ്മൾ ഇതാ അതുപോലെ ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നല്ല വശത്തേക്ക് മറിച്ചിട്ടിട്ട് ഈ ഒരു പൈപ്പിങ് പുറത്തേക്ക് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ഇനി ഇത് പതിച്ച് തയ്ച്ചിക്കണം കേട്ടോ. ഇതിൻ്റെ അറ്റത്ത് കൂടെ ഇങ്ങനെ പതിച്ച് തയ്ച്ച് കൊടുക്കണം.
അങ്ങനെ അതായത് നമ്മൾ കഴുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര പണിയുള്ളൂ കേട്ടോ. നമുക്ക് ചെയ്യാനുള്ളത് ബാക്കിൽ ഹുക്ക് വെക്കണമല്ലോ നമ്മൾ ചെറിയ കുളത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും ബേക്ക് വാഷ് എടുക്കുക. എന്നിട്ട് ഹുക്ക് അടയാളപ്പെടുത്താനുള്ള തുണിയൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ പിടിച്ചിട്ട് അടയാളപ്പെടുത്തുക. എവിടെയാണ് നമുക്ക് ഹുക്ക് വേണ്ടത്, കുളത്തിടേണ്ടത്, അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ വരച്ച് കൊടുക്കുക. നമ്മൾ എങ്ങനെയാണ് സിബ് വെക്കൽ ആ രീതി തന്നെയാണ് കേട്ടോ ഇതിന് ഓപ്പൺ ഇടേണ്ടത്. പക്ഷെ അത്ര നീളം വേണ്ടാന്നുള്ളൂ. നമ്മളതിന് വേണ്ടിയിട്ടുള്ള തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു നല്ല തുണിയിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇടത്തെ എക്സ്ട്രാ പീസുമ്മലും ഇതേമാതിരി അടയാളപ്പെടുത്തി കൊടുക്കണം. തയ്ക്കാൻ തുടങ്ങാം. തയ്ക്കണതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് മുകളിലൊരു അര ഇഞ്ച് എക്സ്ട്രാ ഇടണം കേട്ടോ ഇതിന് ശീല. അപ്പോൾ അത് നമ്മൾ ആമ്പലം മറിച്ചിട്ട് പതിച്ച് തയ്ക്കുമ്പോൾ ഒന്ന് ഉള്ളിലേക്ക് മടക്കാൻ വേണ്ടിയിട്ടാണ് ആ തുണി, അല്ലെങ്കിൽ ഇതിനെ നൂല് വലിഞ്ഞിങ്ങനെ പോരും കേട്ടോ. നമ്മളൊരു കുറച്ച് അര ഇഞ്ച് പുറത്തേക്ക് തള്ളിയിട്ടിട്ടുണ്ട് ഈ ഒരു തുണീൻ്റെ കഷ്ണം. കണ്ടില്ല, കഴുത്തിൻ്റെ ആ തുടക്ക ഭാഗത്തേക്ക് ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുന്നുണ്ടല്ലോ പീസ്, അങ്ങനെ ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ സിബിന് തയ്ക്കണ മാതിരി തന്നെ തയ്ച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് രണ്ട് കൈയിൻ്റെ നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ച് കൊടുക്കണം. അത് തന്നെയാണ് അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടാക്കി മടക്കണം. എന്നിട്ട് ഉൾവശത്തിൽ ആദ്യം ഒന്ന് തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല വശത്തേക്ക് മറിച്ചിട്ടിട്ട് പതിച്ച് തയ്ക്കുക. അത് തന്നെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ കഴുത്തും ആ കൈയും എല്ലാം നമ്മൾ ക്രോസ് പീസ് വെച്ച് തയ്ച്ചിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റെപ്പ് പറയണത് ഇനി ഇത് മലല്ല കേട്ടോ, നമുക്ക് സ്കേർട്ട് തയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ഇത് മാറ്റി വെക്കാം. അതിന് മുമ്പായിട്ട് എന്താ രണ്ട് വള്ളിക്കുള്ളത് കൂടി തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിനി നമ്മൾ സ്കേർട്ടിലുള്ള രണ്ട് തുണികൾ ഞാൻ ബാക്കും ഫ്രണ്ടും ആക്കിയാണ്ട് ഈ ഒരു ഷോൾ രണ്ടാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് അത്യാവശ്യം നീളം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ട നീളത്തിനാണ് ഇത് വെട്ടേണ്ടത്. നമുക്ക് എത്രത്തോളമാണ് സ്കേർട്ട് നീളം വേണ്ടത് അതിനനുസരിച്ച് വെട്ടിയിട്ട് നമുക്കിനി ഇത് ഒന്ന് ഞെറിവിടണം. സിമ്പിൾ ഞെറിവാണ് ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇത് ഏറ്റവും ഫസ്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സിമ്പിൾ ഞെറിവിടാൻ സുഖമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഫസ്റ്റത്തെ ഇങ്ങനെ ഇടയ്ക്ക് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നൂല് പൊട്ടാതെ ഇതിങ്ങനെ ഞെറിവിട്ടിങ്ങനെ ഫസ്റ്റിലിട്ടിട്ട് ഞെറിവ് ഇട്ടിങ്ങനെ ഇങ്ങനെ തയ്ച്ച് പോരണം കേട്ടോ. അപ്പോൾ നൂല് പൊട്ടരുത്. നൂല് പൊട്ടിയാൽ പിന്നെ നമുക്ക് രണ്ടാം പണിയാകും, വീണ്ടും ഇതുപോലെ തന്നെ തയ്ച്ച് വരേണ്ടി വരും.
അപ്പോൾ ഈ ഒരു തയ്ച്ചിട്ട് നമുക്കൊരു ഞെറിവാക്കി എടുക്കേണ്ട നീളമെന്ന് പറയുന്നത് നമ്മൾ എത്രത്തോളമാണോ നമ്മളതിൻ്റെ താഴത്ത് വെക്കുന്ന ശീലം ഉണ്ടല്ലോ, അതിൻ്റെ അതേ സ്കേർട്ട് ഇതിൻ്റെ വീതിയിലാണ് ഇത് എടുക്കേണ്ടത്. നീളം പറഞ്ഞാൽ ഒരു വല മറ്റിലേറെ രണ്ട് ഇഞ്ച് കൂടി ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഭംഗിയായിരിക്കും അങ്ങനെ നിൽക്കണ കാണാനായിട്ട്. നമ്മൾ ഞെറിവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഞെറിവ് നമുക്കിനി പാകത്തിന് നീളത്തിൽ പാകമാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ താഴെ ഭാഗത്ത് വെക്കുന്ന തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണിൻ്റെ അതേ അളവിന് തന്നെയാണ് ഇത് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ എക്സ്ട്രാ നമ്മളൊരു നൂല് കുറച്ച് എക്സ്ട്രാ എടുക്കണം കേട്ടോ. നമ്മൾ തയ്ച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ വലിച്ച് മെല്ലെ മെല്ലെ വലിച്ചിട്ട് ഒരേ മാതിരി നീളമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പം മെല്ലെ മെല്ലെ ഇതുപോലെ വലിച്ച് കൊടുത്തിട്ട് നമുക്ക് നമുക്ക് വേണ്ട നീളത്തിനാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളതൊരു പാകത്തിനാക്കിയിട്ട് അതുപോലെ ഇനി ഈ ഒരു പീസുമേ ഈ ഒരു നെറ്റ് വെച്ചിട്ട് തയ്ച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ടും ബാക്കും ചെയ്തെടുക്കണം. അങ്ങനെ ഫ്രണ്ടും ബാക്കും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നാ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിതിപ്പോൾ ഇതിൻ്റെ ഉള്ളത്തെ ശീലം ഉണ്ടല്ലോ, അത് മടക്കി തയ്ച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. പിന്നെ നെറ്റ് ഞാൻ മടക്കി തയ്ക്കണില്ല, കാരണം നെറ്റിൻ്റെ നമുക്ക് നെറ്റ് തയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഏറ്റവും നൂലൊന്നും വലിഞ്ഞിക്കാത്തൊരു സൈഡായിട്ട് തന്നെയാണ് നമ്മൾ താഴത്തേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ നോക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഷോളിൻ്റെ സ്റ്റിച്ചിങ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അത് താഴത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ വേക്ക് മുന്നൊക്കെ ഞാൻ നമ്മൾ ഷോള് നെറ്റ് ഷോള് മറ്റേ ഷോളുമ്മ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് യോക്ക് ഭാഗത്ത് തയ്പ്പിച്ചെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യോക്കും അതുപോലെ സ്കേർട്ടും ഒരുപോലെ മുഖാമുഖം വെച്ചിട്ട് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് അതിങ്ങനെ തയ്ച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ബാക്ക് മുന്നും ഇതുപോലെ സ്കേർട്ടും യോക്കും നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഷേപ്പ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഷേപ്പ് ചെയ്യുമ്പോഴാണ് നമ്മൾ വള്ളി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വള്ളി ഉള്ളിലേക്കായിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഷേപ്പ് ചെയ്യാൻ ആമ്പലം മറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വള്ളി വെക്കുന്നത് ഈ ഒരു യോക്കിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തായിട്ടാണ് ഈ കറുപ്പിൻ്റെ. അപ്പോൾ നമ്മൾ അവിടെ അവിടെ എത്തുമ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് നിർത്തിയിട്ട് ഈ ഒരു വള്ളിൻ്റെ ഇതുണ്ടല്ലോ, വള്ളി ഉള്ളിലേക്ക് വെച്ചിട്ട് അതുപോലെ ഇട്ട് വെച്ച് കൊടുക്കുക. ഉള്ളിലേക്കാണ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു അറ്റം ഇങ്ങനെ ക്ലിയറാക്കി വെച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് നമുക്കിനി തയ്ച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാം. എല്ലാവർക്കും വള്ളി വെക്കാനൊക്കെ അറിയുന്നൊക്കെ വിചാരിക്കണ്. എന്നിട്ട് ഒപ്പം പിടിച്ചിട്ട് നമുക്ക് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഷേപ്പാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നമ്മൾ തയ്ച്ചു. അപ്പോൾ അതായത് നമ്മളെ ഫ്രോക്കിൻ്റെ ലാസ്റ്റ് വ്യൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ ഡിസൈൻ ചെയ്യാൻ വേണമെങ്കിൽ ഇനി പൂവൊക്കെ ഉണ്ടല്ലോ, ഫ്ലവറൊക്കെ ആയിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ചാട്ടോ ശീല ബാക്കിയുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ചെറിയൊരു ഡിസൈൻ കൂടി ഫ്ലവർ കൂടി ഞാൻ വെക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഫ്ലവറാണ്. അപ്പം നമ്മൾ ഈ ഒരു ശീല നമ്മൾ നെറ്റ് കുറച്ചുകൂടി ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അത് ഇതുപോലെ തന്നെ കുറച്ച് ചതുര പീസായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. അങ്ങനെ കണക്കൊന്നും എടുത്തിട്ടില്ല, ഒരു അഞ്ചാറ് പീസ് എടുത്തിട്ടുണ്ട്, എനിക്ക് അത്രേ കിട്ടിയത്. അപ്പോൾ അത് ഞാൻ ഒരുമിച്ച് വെച്ചതിന് ശേഷം നമുക്കിനി ഇതുകൊണ്ട് ഒരു ചെറുതായിട്ടൊരു പൂവ്, നമുക്കിങ്ങനെ നിങ്ങൾക്ക് വേറെ ഡിസൈൻ അറിയാമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. വേറെ ഫ്ലവറൊക്കെ ഏത് രീതിയിലും നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള രീതിയാണ് കാണിക്കുന്നത്. ഈ ചതുര പീസ് ഇത് അതുപോലെ നാലാക്കി മടക്കുക. അതിന് ശേഷം നമ്മൾ ഒരു ചോക്കോ എന്തെങ്കിലുമൊക്കെ എടുത്തുങ്ങാണ്ട് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് ഇങ്ങനെ പോലെ വരച്ചു കൊടുക്കണത് നല്ലതായിരിക്കും. ഞാൻ കാണിച്ചു തരാം. ഇത് അതുപോലെ നാലാക്കി മടക്കുക കേട്ടോ. ചതുര പീസ് നാലാക്കി മടക്കുക. അതിന് ശേഷം ഇതാ ഈ ഭാഗം ക്ലോസ്ഡ് ആണ്, ഈ ഭാഗം രണ്ട് ക്ലോസ്ഡ് ആണ്. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഷേപ്പിൽ നമ്മളൊരു ഇതളുണ്ടല്ലോ, ആ ഷേപ്പിൽ ഈ ഒരു കൂർ ഇങ്ങനെ ഒരു കോണിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതിന് ശേഷം ആ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തും കൊടുക്കുക. എന്താ നമുക്ക് ഇതാ ഇതുപോലത്തെ കുറച്ച് ഫ്ലവറിൻ്റെ ഓരോരോ ഇതളിങ്ങനെ കിട്ടും. അപ്പോൾ അതിന് രണ്ട് മൂന്നെണ്ണം എടുത്തുങ്ങാണ്ട് രണ്ട് മൂന്ന് ഇതൾ ഇങ്ങോട്ടും മൂന്ന് ഇതൾ ഇങ്ങോട്ടും എന്ന രീതിയിൽ അതുപോലെ മൊത്തത്തിൽ ഇങ്ങനെ ഫ്ലവറാക്കി എടുക്കുക കേട്ടോ. കണ്ടില്ലേ? അതിനുശേഷം നമുക്കൊരു സെൻറ്ററിലൊന്ന് വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, മാറിപ്പോകാതെ വേണ്ടി സെൻറ്ററിൽ മാത്രം കേട്ടോ. ചെറു ചെറുങ്ങനെ ഒരു രണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു ഫ്ലവർ ഇതാ ഇവിടെ ആയിട്ടാണ് ഞാൻ ഇതൊന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും തോന്നി. അപ്പോൾ ഞാൻ ഒരു സിമ്പിളായിട്ടുള്ള ഫ്ലവറല്ലേ, അപ്പോൾ ഇവിടെ വെച്ചിട്ട് അതേ സ്ഥാനത്ത് നമ്മൾ എവിടെയാണോ ഫ്ലവറിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്തത് അതേ സ്ഥാനത്ത് തന്നെ രണ്ട് സ്റ്റിച്ചിങ് ഇതിനും കൊടുക്കുക കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്കിനി തുന്നിയാലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് വലിയ കട്ടില്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, സ്റ്റിച്ച് ചെയ്താലും മതി. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ബ്ലാക്ക് മുത്തെടുത്തിട്ടുണ്ട്. ഞാൻ ലവ് ചിഹ്നത്തിന് മുത്താണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏത് മുത്ത് എന്തായാലും വേണ്ടില്ല, ഏതെങ്കിലും ഒരു മുത്ത് ഇതുപോലെ എടുക്കാൻ ശേഷം ഒരു ഫെവിക്കോൾ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ക്ലോത്തിൻ്റെ ഇതൊക്കെ ഉണ്ടാവും പശ ഒട്ടിച്ചിട്ട്, ഏതെങ്കിലും പശ എടുത്തിട്ട് ആ മുത്തും കൂടി ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് ഇതാണ് നമ്മളെ ഉടുപ്പിൻ്റെ. അത് നമ്മൾ വെറും ഒള്ളി ഷോളുകൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ലൈനിങ്ങിൻ്റെ ആവശ്യമായിട്ടൊന്നും വന്നിട്ടില്ല, ഒക്കെ നമ്മൾ ഓൾഡ് ഷോളുകളാണ്. നമ്മൾ നെറ്റിപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇതുപോലെ തന്നെ ഡിസൈൻ ചെയ്ത് കാണാൻ തന്നെ അല്ലേ.
താഴെ ഭാഗത്തായി ആയാലും മുകൾ ഭാഗത്തായാലും പിന്നെ കളർ കോമ്പോ എല്ലാം ഭംഗിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ നിങ്ങളെ പഴയ ഷാളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് ഒരുമിച്ച് വെച്ച് നോക്കുക, എല്ലാം ചേരുന്നുണ്ടോയെന്നൊക്കെ. എന്നിട്ട് മനസ്സിലൊരു ഡിസൈൻ കാണാം. എന്നിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഫ്രോക്കാണെങ്കിലും നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിട്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നമുക്ക് മക്കൾക്കൊക്കെ ഇങ്ങനെ തയ്ച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിട്ടിരിക്കും, അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നമ്മളിന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിയിരിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.